കയറ്റം കയറണമെങ്കിൽ നമ്മൾ നിസാൻ തന്നെ വേണം കേട്ടോ. എന്താ കുത്തനുള്ള കയറ്റം കണ്ട. പക്ഷേ വണ്ടി കയറിയിട്ടില്ല. വണ്ടി അതാ കുടുങ്ങി കിടക്കട്ടോ അവിടെ.
എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ഇറക്കണേ. അപ്പൊ ചിലപ്പോ ഇവിടെ കൊടുക്കും.
ഏരിയയിൽ എത്ര ആളില്ലേ?
രാവിലെ ഒരു വണ്ടി ഒന്ന് കുടുങ്ങിയിട്ട് ആ കോടാക്കി
ഇന്ന് ഉറപ്പിച്ച് നിങ്ങൾ പറ്റില്ല. അന്റെ നോക്കണ്ട, ഇജ്ജാണെങ്കിൽ കിണറ്റിക്ക് വണ്ടി ഇറക്കും.
സുഖമായിട്ട് ഇറക്കില്ല.
വെജ് കയറി, ഇജാണ് കയറേണ്ട അതിന്.
റൈസും വെജും ഇവനൊക്കെ ഇറക്കിയതല്ലേ?
ഇത് കയറും, ഇത് കയറും, ഇതിൽ സെറ്റാണ്. അല്ല, ഇങ്ങോട്ട് വരും, അത് കയറും. അങ്ങനെ പതുക്കെ കയറ്റി പോക്കല്ലോ. ഇവിടെ തന്നെ നായ്ക്കളുടെ മൂട് നമ്മളടുത്ത് കാണാൻ പോവാ.
അതിന്റെ ആവശ്യം വന്നില്ല.
കേറി കേറി കേറിപ്പോയി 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 കേറിപ്പോയി. നല്ല കുണ്ട് ഇതുണ്ട്. ഓനെ ഇങ്ങോട്ട് ഇറക്കിയതിനെ സമ്മതിക്കണം. അവിടുന്ന് കാണുമ്പോ ഭയങ്കര പേടിയാണ് താഴത്തേക്കേ.